Ragin, good morning. മുഖ്യമന്ത്രി ഇന്ന് എറണാകുളം ജില്ലയിലുണ്ട് വിവിധ പരിപാടികളുമായി. ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു അനുനയ ശ്രമങ്ങൾക്കുള്ള സാധ്യതയാണല്ലോ കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, മുഖ്യമന്ത്രിയുടെ പരിപാടി സംബന്ധിച്ചും വിശദവിവരങ്ങൾ എന്തൊക്കെ രാഗിൻ?
മോത്തി, ഇന്നലെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിൽ ആലപ്പുഴയിൽ ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ അത് ഫലപ്രദമായില്ല. തുടർന്ന് ഇരുവരും ഇരു നിലപാടിൽ എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അനുനയ നീക്കം സി പി എം തുടരുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി എറണാകുളത്തുണ്ട്. രാവിലെ രണ്ട് പരിപാടികളാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഒന്ന് I T സെമിനാറിന്റെ ഉദ്ഘാടനം, മറ്റൊന്ന് ഡോക്ടർ എം ലീലാവതിക്കുള്ള സാഹിത്യ പുരസ്കാര വിതരണം. ഈ രണ്ട് പരിപാടികളുണ്ട്. പക്ഷേ ഈ പരിപാടികൾ ആ നിലയിൽ നടക്കുമ്പോൾ തന്നെ സി പി എം കേന്ദ്രങ്ങളും അതോടൊപ്പം തന്നെ സി പി ഐ കേന്ദ്രങ്ങളും ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾ ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. ഈ മഞ്ഞുരുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പല കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുമുണ്ട്. കാരണം സി പി ഐയുടെ ദേശീയ നേതൃത്വമടക്കം ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഈ പി എം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നണിയിലെ ഒന്നും രണ്ടും കക്ഷികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ശക്തമാവുകയും അതൊരു അരക്ഷിതാവസ്ഥ, ഒരു പ്രതിസന്ധി മുന്നണിക്ക് ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. ഇനി അതിൽ നിന്ന് പിറകോട്ട് പോവുക അസാധ്യമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ കരാറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതൊഴിച്ചുള്ള മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാം, അത് മെല്ലപ്പോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാകാം എന്നതാണ് സി പി എമ്മിന്റെ നിലപാട്. എന്തായാലും ഈ രണ്ട് കക്ഷികളും ഇതുമായി ബന്ധപ്പെട്ട നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പ്രതിസന്ധിയായി നിലനിൽക്കുകയും ചെയ്യുന്നത്. നാലാം തീയതി സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ ചേരാൻ പോവുകയാണ്. നാളെ മന്ത്രിസഭാ യോഗം നടക്കാൻ പോകുന്നു. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന നിലപാടാണ് സി പി ഐ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ അത് പരസ്യമായി പറയാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും സി പി ഐയുടെ പ്രശ്നങ്ങൾ തുടരുന്നു എന്നതാണ് ബിനോയ് വിശ്വം പറയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും മറ്റ് ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം C P M C P I അല്ലാതെ മറ്റ് ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഈ വിവാദം വലിയ ആശങ്ക തീർക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അടക്കം പശ്ചാത്തലത്തിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മഞ്ഞുരുക്കൽ ശ്രമങ്ങൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത്രയും ചില ഇടങ്ങളിലൊക്കെ തന്നെ
തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ അത്തരത്തിൽ ഒരു ശ്രമം ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കാരണം ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ തെരഞ്ഞെടുപ്പിനെ അത് ഏത് തരത്തിൽ ബാധിക്കുമെന്നൊരു ആശങ്കയൊക്കെ ഉണ്ടാവും.